നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മെറ്റൽ ഓഹരികളിൽ കനത്ത ഇടിവ്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിവിധ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ പകരത്തിനു പകരം തീരുവ ലോഹങ്ങളുടെ ഡിമാൻഡ് കുറയ്ക്കുമെന്ന ആശങ്ക ഈ മേഖലയിലെ ഓഹരികളെ വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് നയിച്ചു. നിഫ്റ്റി മെറ്റൽ സൂചിക ഇന്ന് 6.56 ശതമാനമാണ് ഇടിഞ്ഞത്. ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ടത് ഹിന്ദുസ്ഥാൻ കോപ്പറാണ്, 8.88%. വേദാന്ത, നാഷണൽ അലൂമിനിയം, ടാറ്റ സ്റ്റീൽ, ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് എന്നീ ഓഹരികൾ 8% വീതം നഷ്ടം രേഖപ്പെടുത്തി. എൻഎംഡിസി, ഹിന്ദുസ്ഥാൻ സിങ്ക് എന്നീ ഓഹരികൾ 7% വീതമാണ് ഇടിഞ്ഞത്. നിഫ്റ്റി മെറ്റൽ സൂചികയിൽ ഉൾപ്പെട്ട എല്ലാ ഓഹരികളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. അലുമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ 25% തീരുവയിൽ മാറ്റം വരുത്താത്തത് യുഎസിലെ കമ്മോഡിറ്റി ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കാൻ വഴിവെച്ചേക്കും. ഇത് ലോഹ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയ്ക്കുന്നതിന് കാരണമാകുമെന്ന ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. നിഫ്റ്റി 23,000-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഇടിവ് നേരിട്ടു. നിഫ്റ്റി 22,900 പോയിന്റിന് തൊട്ടരികെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിവിധ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ പകരത്തിന് പകരം തീരുവ ആഗോളതലത്തിൽ വ്യാപാര യുദ്ധത്തിന് വഴിവെക്കുമെന്ന ആശങ്കയാണ് വിപണിയെ ഇടിവിലേക്ക് നയിച്ചത്. സെൻസെക്സ് 930 പോയിന്റ് ഇടിഞ്ഞ് 75,364-ലും നിഫ്റ്റി 345 പോയിന്റ് നഷ്ടത്തോടെ 22,904-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1081 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2721 ഓഹരികളുടെ വില ഇടിഞ്ഞു. 131 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ടാറ്റ സ്റ്റീൽ, ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ്, ONGC, Tata Motors, Cipla എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Bajaj finance, Tata consumer products, HDFC bank, Apollo hospitals, Nestle India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. മെറ്റൽ സൂചിക 6.5 ശതമാനവും ഫാർമ സൂചിക 4 ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക 3.6 ശതമാനവും ഇടിഞ്ഞു. Auto, consumer durables, power, media, IT സൂചികകൾ 2% മുതൽ 3% വരെ നഷ്ടം നേരിട്ടു. BSE mid cap സൂചിക 3 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 3.4 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.